ഒരു പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റ് സംസാരിക്കാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ P D P chairman Abdul Nasser Madani ഉസ്താദിൻ്റെ ആരോഗ്യനില വളരെയധികം ഗുരുതരമായ ഒരു അവസ്ഥയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ ശോഷിച്ച് വളരെയധികം പ്രയാസത്തിലാണ് ഇപ്പോൾ ഉസ്താദ് മുന്നോട്ട് പോകുന്നത്. ഈ പുണ്യമായ മാസത്തിലൂടെ ആരോഗ്യപരമായിട്ടിരിക്കാനുള്ള ഈ മാസത്തിൽ വളരെയധികം വേദനാജനകമായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് കടന്നു പോകുന്നത്. നമ്മുടെ ലോക്സഭാ ഇലക്ഷൻ ഇങ്ങനെ വന്ന് വലിയ ചർച്ചാ വിഷയവും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള പ്രചാരണങ്ങളൊക്കെ നടക്കുന്ന വേളയിൽ അബ്ദുൽ നാസർ മഅദനി ഉസ്താദിൻ്റെ കാര്യങ്ങൾ എല്ലാവരും മറന്നു പോകുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരുപാട് രീതിയിൽ ഒരുപാട് ചാനലുകളിൽ ഒരു സമയം വാർത്തയിലെല്ലാം മുമ്പന്തിയിൽ നിന്ന അബ്ദുൽ നാസർ മഅദനി ഉസ്താദിൻ്റെ സബ്ജക്റ്റ് ഇപ്പോൾ ഒരിടത്തും കാണുന്നില്ല. അതൊക്കെ വളരെയധികം വേദനാജനകമായിട്ട് തന്നെ തുടരുന്നു. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ സമുദായത്തിന് വേണ്ടി, നമ്മുടെ സമുദായത്തിന് നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഉസ്താദ് പ്രവർത്തിച്ചാണ് ഉസ്താദിൻ്റെ ഈ അവസ്ഥ ഇതുവരെ എത്തിയത് എന്ന് നമ്മൾ ആദ്യം ഒന്ന് മന നമ്മുടെ മനസാക്ഷിയോട് തന്നെ ഒന്ന് ചോദിക്കേണ്ട ഒരു സമയമാണിപ്പോൾ. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഇന്ത്യ വളരെയധികം, നമ്മുടെ ഇന്ത്യയിലുള്ള ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം സമുദായം ഒരുപാട് പീഡനങ്ങൾക്ക് അർഹരായിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ, കുറേ കൊല്ലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും അത് തുടർന്നു കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ബാബരി മസ്ജിദ് നിരവധി മസ്ജിദുകൾ പൊളിച്ചു മാറ്റിയിട്ടും നമുക്ക് വേണ്ടി സംസാരിക്കാൻ, നമ്മുടെ ന്യൂനപക്ഷത്തിനെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു നേതാവില്ലാതിരുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഉസ്താദ് അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് മുന്നോട്ട് വന്ന് നമ്മുടെ സമുദായത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി കൂട്ടി നിന്ന് കൂടെ നിന്ന ഉസ്താദിനെ കള്ളക്കഥ, കള്ളപ്രചാരണത്തോടുകൂടി കള്ളക്കെട്ടുകഥ, കള്ളക്കേസുകൾ കൂടി കുരുക്കിക്കൊണ്ട് ഉസ്താദിനെ ജയിലിലടക്കുകയാണ് ചെയ്തത്. നീണ്ട കുറേ വർഷങ്ങൾക്ക് ശേഷം ഉസ്താദിൻ്റെ ആരോഗ്യം മൊത്തവും കാർന്ന് തിന്നിട്ട് അവസാനം ഉസ്താദിൻ്റെ കേസുകൾ പോലും കോടതിയിൽ എത്തിക്കുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഉസ്താദ് ഒന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഉസ്താദിനെ പറ്റിയിട്ടുള്ള ഒരു തെളിവ് പോലും ഇല്ല എന്നുള്ളതൊക്കെയാണ് അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യം. ഉസ്താദിനെ ബോംബെറിഞ്ഞ് കാല് കാല് പോയിട്ട് പോലും ഉസ്താദ് ബോംബെറിഞ്ഞവർക്ക് വരെയും മാപ്പ് കൊടുത്ത ഒരു മഹാനവറുകളാണ് അബ്ദുൽ നാസർ മഅദനി ഉസ്താദ്. അപ്പം നമ്മുടെ സമുദായത്തിലെ ഇത്രയും പ്രശ്നങ്ങൾ നിലനിന്ന് പോകുന്ന ഈ സാഹചര്യത്തിൽ നമ്മളെ ബാബരി മസ്ജിദ് പൊളിച്ചപ്പോൾ ഉസ്താദ് നല്ല രീതിയിൽ എതിർത്തിരുന്നു. നല്ല രീതിയിൽ തന്നെ വാക്കുകളാൽ നല്ല രീതിയിൽ തന്നെ എല്ലാവർക്കും ഒരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ഇതുകൊണ്ടൊന്നും ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെ എന്താണ് ഈ വർഗീയത തീരുന്നില്ല, ഇനി അങ്ങോട്ട് നിരവധി പള്ളികൾ പൊളിക്കുമെന്ന് ഉസ്താദ് അന്നും അന്ന് മുതലേ പറഞ്ഞിരുന്നു. അന്ന് അത് ഇപ്പോൾ ശരിയാണെന്ന് ഉദ്ദേശിക്കുന്ന ശരി നൂറ് ശതമാനം ശരിയാണെന്ന് നമുക്ക് കൽപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗ്യാൻവാപി മസ്ജിദിൽ കഴിഞ്ഞ ദിവസം നമ്മൾ നടന്നിട്ടുള്ളതൊന്നും മറന്നില്ല. ഇപ്പോൾ താജ്മഹലിൻ്റെയൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിരവധി ഡൽഹിയിലെ നിരവധി മസ്ജിദുകൾ പൊളിച്ചു മാറ്റിയതൊക്കെ നമ്മളിപ്പോൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നില നിരവധി മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ കള്ളക്കഥകൾ, കള്ള പ്രചാരണങ്ങൾ പരത്തിക്കൊണ്ട് അവരെല്ലാം കൊന്നു തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് അന്ന് ഉസ്താദ് ഇതിനു വേണ്ടിയിട്ട് നമ്മുടെ മുസ്ലിം ന്യൂനപക്ഷ സമുദായത്തിനെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട്, ഒരുമിച്ച് പിടിക്കാൻ വേണ്ടിയിട്ട് ശബ്ദമുയർത്തിയതിൻ്റെ ഒരു ഒരു ശിക്ഷാ രീതിയിലാണ് ഉസ്താദിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിലുള്ള നിരവധി രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും കൂടിയായിട്ട് ചേർന്ന് കൊണ്ട് ഉസ്താദിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് കള്ളക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ജയിലിലടച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസാക്ഷിയോട്, നമ്മുടെ ഓരോരുത്തരുടെയും മനസാക്ഷിയോട് നമ്മൾ ചോദിക്കണം, നമുക്ക് വേണ്ടിയാണ് ഉസ്താദ് പ്രവർത്തിച്ചത്, നമുക്ക് വേണ്ടിയാണ് ഉസ്താദ് ഈ രോഗാവസ്ഥയിൽ ഇത്രയും നല്ലൊരു പ്രായത്തിൽ ഉസ്താദ് ജയിലിലേക്ക് പോകുന്നു. അവിടുന്ന് നിന്ന് നല്ല രീതിയിലുള്ള രോഗം മൂർച്ഛിച്ച് വളരെയധികം ആരോഗ്യം വളരെയധികം ഇല്ലാണ്ടായി ഇവിടം വരെ എത്തിയത് നമുക്ക് വേണ്ടി വേണ്ടിയിട്ടാണ് എന്നുള്ളത് നമ്മുടെ മനസാക്ഷിയോടൊന്ന് ചോദിക്കണം. അപ്പോൾ നമ്മുടെ ഉസ്താദിൻ്റെ അവസ്ഥ വളരെയധികം വളരെ ഗുരുതരമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. റമദാൻ മാസമായിട്ട് ഉസ്താദ് ആരോഗ്യപരമായിട്ട് ഇരിക്കേണ്ടുള്ളതായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് കേൾക്കാൻ പോലും ആഗ്രഹമില്ലാത്ത വാർത്തകളാണ് അബ്ദുൽ നാസർ മഅദനി ഉസ്താദിൻ്റെ വാർത്തകളെല്ലാം കേൾക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സമുദായത്തിന്, നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി, നമ്മുടെ ജനാധിപത്യ രാജ്യത്തിനെ നിലനിർത്താൻ വേണ്ടിയിട്ടായിരുന്നു ഉസ്താദിൻ്റെ തേരോട്ടം. അത് നമ്മൾ മനസ്സിലാക്കുക. ഉസ്താദ് പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും നമ്മുടെ ചെവികളിലുണ്ട്. ആയിരം പള്ളികൾ പൊളിച്ചാലും ഒരു ഒരു അമ്പലത്തിൻ്റെ ഒരു അമ്പലത്തിൽ നിന്ന് പോലും ഒരേ പിടി മണ്ണ് എടുത്ത് മാറ്റരുത് എന്നാണ് അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് അന്ന് മുതൽ ഇന്ന് വരെയും പറഞ്ഞിട്ടുള്ളതും ഉസ്താദിൻ്റെ ആദർശവും അത് തന്നെയാണ്. ഇതൊക്കെ ചില ചിലർക്കൊക്കെ തടസ്സമാകുമെന്ന് ഉറച്ചുകൊണ്ട് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഉസ്താദിനെ പിടിച്ച് ജയിലിൽ അടച്ചതും. അതുകൊണ്ട് ഉസ്താദിന് വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യണമെന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നിരവധി ചാനലുകൾ ഉസ്താദിൻ്റെ വാർത്തകൾ പോലും കൊടുക്കുന്നില്ല, ഉസ്താദിൻ്റെ ആരോഗ്യനില പോലും കൊടുക്കുന്നില്ല. ഒരു സമയത്ത് ഇവരൊക്കെ ആഘോഷിച്ചിരുന്നത് അബ്ദുൽ നാസർ മഅദനി ഉസ്താദിൻ്റെ കാര്യം വെച്ചായിരുന്നു. കുറേ കാലം കുറേ ചാനലുകളൊക്കെ വളർന്നത് അബ്ദുൽ നാസർ മഅദനി ഉസ്താദിൻ്റെ കാര്യങ്ങൾ കൊണ്ടായിരുന്നു. എന്നിട്ട് ഇതുവരയ്ക്കും ഒരു ഒരു ചാനലുകളിലോ അതുപോലെ തന്നെ ഒരു പത്ര ന്യൂസുകളിൽ പോലും ഇത്രയൊക്കെ കഠിനമായിട്ട് ശിക്ഷിച്ചിട്ട് പോലും ഒരു തെളിവ് പോലും ഇല്ലാതെ ഒരു കുറ്റം പോലും ചെയ്യാത്ത ഒരു വ്യക്തി, ഒരു പാവം മനുഷ്യനെ ഇത്രയൊക്കെ കഠിനമായിട്ട് ശിക്ഷിച്ചിട്ട് പോലും ഒരു പത്രത്തിൽ ഒരു ന്യൂസ് കട്ട് പോലും കൊടുത്തിട്ടില്ല എന്നുള്ളത് നമ്മളെല്ലാവരെയും വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. എന്തെന്നിരുന്നാലും ഉസ്താദിനെ എല്ലാ വീഴ്ചകളിൽ നിന്നും ഉയർന്നു വരാനും അതുപോലെ തന്നെ ആരോഗ്യങ്ങൾ ആരോഗ്യം വീണ്ടെടുക്കാനും നമ്മുടെ ഉസ്താദിന് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുമായിട്ട് എല്ലാവരും ദുആ ചെയ്യണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഉസ്താദിന് വേണ്ടിയിട്ട് എല്ലാവരും, സത്യം പറഞ്ഞാൽ മനസ്സിനെ ഒരുപാട് വേദന ഉണ്ടാക്കിയ ഒരു സംഭവമാണ് അബ്ദുൽ നാസർ മഅദനി ഉസ്താദിനെ. ഞാൻ കാണാൻ പോയി പോയിരുന്നു, എനിക്ക് കാണാൻ പറ്റിയില്ല. അങ്ങനെ നിരവധി ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയാണ് അബ്ദുൽ നാസർ മഅദനി ഉസ്താദ്. അതുകൊണ്ട് എല്ലാവരും ദയവ് ചെയ്ത് എല്ലാവരും ഈ റമദാൻ മാസം, പുണ്യമായ ഈ റമദാൻ മാസത്തിൽ എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഉസ്താദിന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുന്നതിന് കൂടെ ഉസ്താദിന് വേണ്ടിയിട്ടും കൂടി ദുആ ചെയ്യണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നാളെ വെള്ളിയാഴ്ചയാണ്.
എല്ലാവരും ഈ വെള്ളിയാഴ്ച ഉസ്താദിന് ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ചികിത്സയ്ക്കായിട്ടുള്ള എന്താണ് പിരിവ് നട നടക്കുന്നുണ്ട് നിരവധി പള്ളികളിൽ. അപ്പം എല്ലാവരും അവർക്കാവുന്ന രീതിയിൽ ഉസ്താദിന് വേണ്ടിയിട്ട് ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട്, രോഗത്തിന് വേണ്ടിയിട്ട് ചികിത്സിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒരു സംഭാവന കൊടുക്കണം. അതുപോലെ തന്നെ എല്ലാവരുടെയും അതിലൊക്കെ ഉപരി എല്ലാവരും ദുആ ചെയ്യണം. ആയുസിനും ദീർഘായുസിനും വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യണം. ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടും ദുആ ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ദയവ് ചെയ്ത് നിങ്ങളിതെല്ലാവരും ഒന്ന് കഴിവതും എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും ചെയ്യണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.